പിന്നെ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും കൊടുത്തു. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു. താൻ കുരിശിൽ മരിക്കാൻ പോവുകയാണ് എന്ന് യേശുവിന് അറിയാമായിരുന്നു. അതിനാൽ തൻ്റെ ഏറ്റവും അടുത്ത അനുയായികളുമൊത്ത്, അതായത് തൻ്റെ ശിഷ്യന്മാരുമൊത്തുള്ള അവസാനത്തെ ഭക്ഷണ സമയത്ത് തന്നെ ഓർക്കുന്നതിന് വളരെ അർത്ഥവത്തായ ഒരു കാര്യം അവൻ അവർക്ക് നൽകി. അവൻ ഒരു കഷ്ണം അപ്പമെടുത്തു, ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നുറുക്കി അവർക്ക് കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു, ഇത് നിങ്ങൾക്കായി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്. അവൻ ഉദ്ദേശിച്ചത് അവൻ്റെ യഥാർത്ഥ ശരീരം അപ്പമല്ല, എന്നാൽ അപ്പം അവൻ്റെ ശരീരത്തിൻ്റെ പ്രതീകമാണ്. അത് അവർക്ക് വേണ്ടിയും മറ്റെല്ലാവർക്കും വേണ്ടിയും ക്രൂശിൽ ബലിയർപ്പിക്കപ്പെടുകയും ചെയ്യും. ഭക്ഷണത്തിന് ശേഷം അവൻ പാനപാത്രം എടുത്ത് ഇപ്രകാരം പറഞ്ഞു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. പുതിയ ഉടമ്പടി എന്നാൽ ദൈവവും മനുഷ്യരും തമ്മിലുള്ള ഒരു പുതിയ ബന്ധത്തെ അർത്ഥമാക്കുന്നു. മുൻകാലങ്ങളിൽ ആളുകൾ ദൈവവുമായി നിരപ്പാകുന്നതിന് പല നിയമങ്ങളും പാലിക്കുകയും മൃഗബലി അർപ്പിക്കുകയും ചെയ്യണമായിരുന്നു. എന്നാൽ ഇപ്പോൾ യേശുവിൻ്റെ യാഗത്തിലൂടെ, അവൻ്റെ രക്തം ചൊരിഞ്ഞുള്ള യാഗത്തിലൂടെ ആളുകൾ ക്ഷമിക്കപ്പെടുകയും ദൈവവുമായി നേരിട്ടുള്ള ബന്ധം സ്ഥാപിക്കുകയും ചെയ്യാം എന്ന് യേശു ഇവിടെ പ്രഖ്യാപിക്കുന്നു. അതിനാൽ യേശു അവരോട് പറയുന്നു, ഞാൻ നിങ്ങൾക്കായി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഓർക്കുക. ഞാൻ എങ്ങനെ എൻ്റെ ജീവൻ നൽകുമെന്ന് നിങ്ങൾ ഓർക്കുക. അങ്ങനെ നിങ്ങൾക്ക് ദൈവത്തോട് അടുക്കുവാൻ കഴിയും.
ഓരോ തവണയും നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുമ്പോഴെല്ലാം എന്നെയും ഞാൻ നിങ്ങളോട് കാണിച്ച സ്നേഹത്തെയും കുറിച്ച് ചിന്തിക്കുക. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ഇന്നും വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്. യേശുവിൻ്റെ ക്രൂശിലുള്ള സ്നേഹത്തെയും ത്യാഗത്തെയും സ്മരിക്കുന്നതിന് ഈ ദിവസം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.